Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C E R T Malayalam ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള പുതിയ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും, അതോടൊപ്പം തന്നെ സമാന പദങ്ങൾ, അതിനൊപ്പം തന്നെ കൊടുത്തിട്ടുള്ള അധിക വായനയ്ക്കായി കൊടുത്ത കൃതികളും കർത്താക്കളുമാണ് ഇതിലൂടെ നോക്കാൻ പോകുന്നത്. മലയാള സാഹിത്യം എന്ന ഭാഗത്തു നിന്നും ഈ പാഠഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പ്രത്യേകം എടുത്ത് പറയത്തക്ക രീതിയിൽ നമുക്ക് പഠിക്കാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മൂന്നിലും നാലിലുമാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അടിവരയിട്ടിരിക്കുന്ന വാക്കുകൾക്ക് പകരമായി ഏത് പദം ചേർക്കാം, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവിടെ വരുന്നത്. ഇത് നമുക്കറിയുന്നത് തന്നെയാണ്. ചിന്ത എന്ന് പറയുന്നത് വിചാരമാണ്. ചിന്തയ്ക്ക് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കാണ് വിചാരം. ഭാഷണം സംസാരം, കള്ളം നുണ. നഭസ് എന്നതിൻ്റെ അർത്ഥം ആകാശം എന്നാണ്. നഭസ് ആകാശം. വജസ് വാക്ക്. വജസ് എന്ന വാക്കിനർത്ഥം വാക്ക് എന്നാണ്. ഇന്ദ്രധനുസ് മഴവില്ലാണ്. ഇന്ദ്രധനുസ് എന്ന് പറഞ്ഞാൽ മഴവില്ലാണ്. അഴൽ ദുഃഖം. നഭസ് ആകാശം, വജസ് വാക്ക്, ഇന്ദ്രധനുസ് മഴവില്ല്, അഴൽ ദുഃഖം. പുനം എന്ന വാക്കിനർത്ഥം തുള അല്ലെങ്കിൽ പൊത്ത് എന്നാണ്. പുനം എന്ന വാക്കിനർത്ഥം തുള അല്ലെങ്കിൽ പൊത്ത്. എരുത്തിൽ, എരുത്തിൽ എന്നാൽ തൊഴുത്ത് എന്നാണ്. എരുത്തിൽ തൊഴുത്ത്. അഗതികൾ എന്നാൽ ഗതിയില്ലാത്തവർ അല്ലെങ്കിൽ പാവപ്പെട്ടവർ എന്നാണ്. അഗതികൾ പാവപ്പെട്ടവർ അല്ലെങ്കിൽ ഗതിയില്ലാത്തവരാണ്. കഴലെ എന്ന വാക്കിനർത്ഥം കാലെ എന്നാണ്. കഴലെ കാലെ. കമ്പ് വടി. കഴലെ എന്ന വാക്കിനർത്ഥം കാലാണ്. മാർജാരം പൂച്ച എന്നാണ് അർത്ഥം. മാർജാരം എന്ന വാക്കിനർത്ഥം പൂച്ച എന്നാണ്. മൂഷികൻ എലി. മൂഷികൻ എന്നാൽ എലി എന്നാണ്. തരസ പെട്ടെന്ന്. തരസ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. വനഭൂവി കാട്ടുപ്രദേശം. വനഭൂവി കാട്ടുപ്രദേശം. പരവശൻ ക്ഷീണിതൻ. പരവശൻ എന്ന് പറഞ്ഞാൽ ക്ഷീണിതൻ എന്നാണ്. കരം കൈ. മാർജാരം പൂച്ച, മൂഷികൻ എലി, തരസ പെട്ടെന്ന്, വനഭുവി കാട്ടുപ്രദേശം, പരവശൻ ക്ഷീണിതൻ, കരം കൈ. അരി എന്ന വാക്കിനർത്ഥം ശത്രു എന്നാണ്. അരി ശത്രു. ഉരിയാടുക പറയുക. കലഹം വഴക്ക്. ദശ എന്ന് പറഞ്ഞാൽ അവസരം എന്നാണ്. ദശ അവസരം. കരവൂതും കരയുകയും. കരവൂതും എന്ന് പറഞ്ഞാൽ കരയുകയും. ഖണ്ഡിക്കുക മുറിക്കുക. ഖണ്ഡിക്കുക മുറിക്കുക. അരി എന്ന് പറഞ്ഞാൽ ശത്രു എന്നാണ്. ദശ എന്ന് പറഞ്ഞാൽ അവസരം എന്നാണ്. കരവൂതും കരയുകയും, ഖണ്ഡിക്കുക മുറിക്കുക. എല്ലാവർക്കും അറിയാവുന്ന തരത്തിലുള്ള വാക്കുകൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകും. അറിയാത്തത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. ആറ് പുഴ എന്നാണ് അർത്ഥം. ആറ് എന്ന് പറഞ്ഞാൽ പുഴ. ഓളം ചെറിയ തിര. ചെറിയ തിരയാണ് ഓളം. കല്ലോലം, കല്ലോലം എന്ന് പറഞ്ഞാൽ വലിയ തിര. ഓളം എന്ന് പറഞ്ഞാൽ ചെറിയ തിരയും കല്ലോലം എന്ന് പറഞ്ഞാൽ വലിയ തിരയുമാണ്. തണ്ടാർ താമരപ്പൂവ്. താമരപ്പൂവിനെയാണ് തണ്ടാർ എന്ന് പറയുന്നത്.
തോപ്പ് വൃക്ഷങ്ങൾ ധാരാളമുള്ള പുരയിടമാണ്. തോപ്പെന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ ധാരാളമുള്ള പുരയിടമാണ്. നൈതൽ എന്ന വാക്കിൻ്റെ അർത്ഥം നെയ്യാമ്പൽ എന്നാണ്. നൈതൽ നെയ്യാമ്പൽ. പശിമപ്പെട്ട എന്ന് പറഞ്ഞാൽ നനവുള്ള. പശിമപ്പെട്ട നനവുള്ള. പൊയ്ക എന്നാൽ ചെറു ജലാശയം എന്നാണ്. പൊയ്ക ചെറു ജലാശയം. ഭൂവ് ഭൂമി. ഭൂവ് ഭൂമി. മനോഹരം മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതാണ്, ഭംഗിയുള്ളതാണ്. മനോഹരം ഭംഗിയുള്ളത്, മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത്. മാൺപ് അഴക്. മാൺപ് എന്നാൽ അഴക് എന്നാണ്. മാൺപിയന്ന മാൺപിയന്ന മാൺപ് അധികം ഇയന്ന അഴകുള്ള എന്നാണ് അർത്ഥം. മേട് എന്ന് പറഞ്ഞാൽ മലമുകൾ, ഉയർന്ന സ്ഥലത്തിനെയാണ് മേട് എന്ന് പറയുന്നത്. മേളിച്ച കൂടിച്ചേർന്ന. മേളിച്ച എന്ന വാക്കിനർത്ഥം കൂടിച്ചേർന്ന. വാടി എന്നാൽ തോട്ടം എന്നാണ്. വാടി തോട്ടം. വായിച്ച വർദ്ധിച്ച. വായിച്ച എന്ന വാക്കിനർത്ഥം വർദ്ധിച്ച. വായിച്ച വർദ്ധിച്ച. വിചിത്രം പല നിറം അല്ലെങ്കിൽ മനോഹരമായത്, അത്ഭുതകരമായതാണ്. വിചിത്രം അത്ഭുതകരം, മനോഹരം, പല നിറം എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. ശാഖി എന്ന വാക്കിനർത്ഥം വൃക്ഷം എന്നാണ്. ശാഖി വൃക്ഷം. ശാഖകളുള്ളതാണ് ശാഖി, വൃക്ഷമാണത്. വെൽവു ജയിക്കുന്നു. വെൽവു ജയിക്കുന്നു. അനവധി എന്ന് പറഞ്ഞാൽ ധാരാളം, എണ്ണമറ്റ എന്നൊക്കെയാണ് അർത്ഥം. അനവധി ധാരാളം, എണ്ണമറ്റ. ഉത്തരീയം മേൽമുണ്ട്. മേൽമുണ്ടിനെയാണ് ഉത്തരീയം എന്ന് പറയുന്നത്. ഗായകൻ പാട്ടുകാരൻ. ചെഞ്ചുണ്ട് ചെമന്ന ചുണ്ട്. ചെഞ്ചുണ്ട് ചെമന്ന ചുണ്ട്. ചെങ്കുപ്പായം ചെമന്ന കുപ്പായം. മോടി കൂട്ടുക ഭംഗി കൂട്ടുക എന്നാണ്. മോടി കൂട്ടുക ഭംഗി കൂട്ടുക. രംഗമണ്ഡപം വേദി എന്നാണ് അർത്ഥം. രംഗമണ്ഡപം എന്നാൽ വേദി എന്നാണ്. കലാപരിപാടികൾ അരങ്ങേറുന്ന സ്ഥലമാണ് രംഗമണ്ഡപം. വന്ദിക്കുക നമസ്കരിക്കുക. വന്ദിക്കുക നമസ്കരിക്കുക. സ്തുതി ഗുണകീർത്തനം. സ്തുതി എന്ന് പറഞ്ഞാൽ നല്ലത് പറയുക, ഗുണകീർത്തനം. വിഖ്യാതം പ്രസിദ്ധം. വിഖ്യാതം പ്രസിദ്ധം. വിശ്വവിഖ്യാതം ലോകപ്രസിദ്ധം. വിശ്വവിഖ്യാതം ലോകപ്രസിദ്ധം. തുടർ വായനയ്ക്കായി കൊടുത്തിട്ടുള്ള പുസ്തകങ്ങളാണ് ഇവിടെ. നറുമൊഴികൾ എഴുതിയത് ഒ എൻ വി കുറുപ്പാണ്. ഒ എൻ വി കുറുപ്പിൻ്റെ കൃതിയാണ് നറുമൊഴികൾ. ഈ കഥ കേട്ടിട്ടുണ്ടോ? സുമംഗലയുടെ കൃതിയാണ് ഈ കഥ കേട്ടിട്ടുണ്ടോ. കേരളീയ കഥകൾ എന്ന കൃതി എഴുതിയത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആലങ്കോട് ലീലാകൃഷ്ണൻ. താളമേളം എന്ന കൃതി എഴുതിയത് ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മിയാണ്. താളമേളം ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മിയുടേതാണ്. നറുമൊഴികൾ ഒ എൻ വി കുറുപ്പ്. ഈ കഥ കേട്ടിട്ടുണ്ടോ സുമംഗല. കേരളീയ കഥകൾ ആലങ്കോട് ലീലാകൃഷ്ണൻ്റേതാണ്. താളമേളം എന്ന കൃതി എഴുതിയത് ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മിയാണ്. അമ്പിളി ചന്ദ്രൻ എന്നാണ് അർത്ഥം. അമ്പിളി ചന്ദ്രൻ. ഏറുക കയറുക. ഏറുക എന്ന് പറഞ്ഞാൽ കയറുക എന്നാണ്. കൊണ്ടൽ മേഘം. മേഘത്തിനെ പറയുന്നതാണ് കൊണ്ടൽ. കൊണ്ടൽ എന്ന് പറഞ്ഞാൽ മേഘം എന്നാണ്. കൊഞ്ചുക ഓമനത്തം തോന്നുമാറ് പെരുമാറുക അല്ലെങ്കിൽ അവ്യക്ത മധുരമായി ശബ്ദിക്കുക എന്നാണ്.
കൗതുകം താൽപ്പര്യം. കൗതുകം താൽപ്പര്യം. തുല്ലു ചൊല്ലുക. തുല്ലു ചൊല്ലുക എന്ന് പറഞ്ഞാൽ കളിയിൽ തടസ്സം പറയുക. കളിയിൽ തടസ്സം പറയുന്നതിനെയാണ് തുല്ലു ചൊല്ലുക എന്ന് പറയുന്നത്. പാരെ ലോകം. പാരെ ലോകം. പൂനിലാവ് മനോഹരമായ നിലാവ്. പൂനിലാവ് മനോഹരമായ നിലാവ്. വിണ്ണ് ആകാശം. അബ്ദം എന്ന വാക്കിനർത്ഥം കൊല്ലം അല്ലെങ്കിൽ ആണ്ട് എന്നാണ്. അബ്ദം എന്ന് പറഞ്ഞാൽ കൊല്ലം അല്ലെങ്കിൽ ആണ്ട്. ഉത്തുംഗം ഉയർന്നത്. ഉത്തുംഗം എന്ന വാക്കിനർത്ഥമാണ് ഉയർന്നത്. അബ്ദം കൊല്ലം അല്ലെങ്കിൽ ആണ്ട്, ഉത്തുംഗം എന്ന് പറഞ്ഞാൽ ഉയർന്നത് എന്നാണ്. കക്ഷ്യ തട്ട്. കക്ഷ്യ എന്ന് പറഞ്ഞാൽ തട്ടിനെയാണ് പറയുന്നത്. കുഗ്രാമം പരിഷ്കാരം തീരെയില്ലാത്ത നാട്ടിൻപുറമാണ് കുഗ്രാമം. ദണ്ഡ് വടി എന്നാണ്. ധാര ഒഴുക്ക്. പ്രതിധ്വനി മാറ്റൊലി. പ്രതിധ്വനി എന്ന് പറഞ്ഞാൽ മാറ്റൊലി. ശബ്ദം എവിടെയെങ്കിലും തിരിച്ചു കേൾക്കുന്നത്, മുഴക്കത്തിനെയാണ് പ്രതിധ്വനി എന്ന് പറയുന്നത്. പ്രാന്തം അതിർത്തി. പ്രാന്തം എന്ന് പറഞ്ഞാൽ അതിർത്തി എന്നാണ്. അബ്ദം കൊല്ലം, ഉത്തുംഗം ഉയർന്നത്, കക്ഷ്യ തട്ട്, പ്രാന്തം അതിർത്തി. പൂങ്കാവനം പൂന്തോട്ടം എന്നാണ്. പൂങ്കാവനം പൂന്തോട്ടം. ഭൗമം ഭൂമിയെ സംബന്ധിച്ചത്. ഭൂമിയെ സംബന്ധിച്ചതാണ് ഭൗമം. മുരട് മരത്തിൻ്റെ ചുവട്. മരത്തിൻ്റെ ചുവടിനെ പറയുന്നതാണ് മുരട്. വിരളം അപൂർവം. അപൂർവമായതിനെയാണ് വിരളം എന്ന് പറയുന്നത്. വിശ്വവിഖ്യാതം ലോകപ്രസിദ്ധമായ. വ്രാന്ത വരാന്ത. വരാന്തയെ പറയുന്നതാണ് വ്രാന്ത. ശയ്യ കിടക്ക. ശയ്യ കിടക്ക. ശൃംഗം മുകളറ്റം അല്ലെങ്കിൽ കൊടുമുടി. കൊടുമുടിയെ പറയുന്നതാണ് ശൃംഗം. ശൃംഗം എന്നാൽ മുകളറ്റം അല്ലെങ്കിൽ കൊടുമുടി. സ്മരണ ഓർമ്മ. വല്ലി വള്ളി എന്നാണ് അർത്ഥം. വല്ലി എന്ന് പറഞ്ഞാൽ വള്ളി എന്നാണ്. ചെമ്മെ ഭംഗിയായി. ചെമ്മെ എന്ന് പറഞ്ഞാൽ ഭംഗിയായി. മാഴ്കുക ദുഃഖിക്കുക. മാഴ്കുക എന്ന വാക്കിനർത്ഥം ദുഃഖിക്കുക എന്നാണ്. അന്ത്യവിശ്രമം അവസാന വിശ്രമമാണ്. മരണശേഷമുള്ള അവസാന വിശ്രമമാണ് അന്ത്യവിശ്രമം. ഒളി പാർക്കുക ഒളിച്ചു താമസിക്കുക. കോളി ഒരു തരം ഇത്തിളാണ്. ലന്തമരം എന്ന് പറയും. കോളി എന്ന് പറയുന്നത് ഒരു തരം ഇത്തിളാണ്. ചാരൻ ഒറ്റുകാരൻ. താവളം സങ്കേതം. അചഞ്ചലം എന്ന് പറഞ്ഞാൽ ഇളക്കമില്ലാത്തത്. അചഞ്ചലം ഇളക്കമില്ലാത്ത. ആതിഥേയർ അതിഥിയെ സൽക്കരിക്കുന്നവർ. ആതിഥേയർ എന്ന് പറഞ്ഞാൽ അതിഥിയെ സൽക്കരിക്കുന്നവരാണ്. ആത്മധൈര്യം സ്വന്തം ധൈര്യം. ആത്മധൈര്യം സ്വന്തം ധൈര്യം. നിർഭാഗ്യം ഭാഗ്യമില്ലാത്ത. തൃപ്തി മതി എന്നുള്ള അവസ്ഥ. മതി എന്നുള്ള അവസ്ഥയാണ് തൃപ്തി. മാന്ത്രികൻ ഇന്ദ്രജാലക്കാരൻ. യശസ് എന്ന് പറഞ്ഞാൽ കീർത്തി എന്നാണ്. അടുത്തത് കുറച്ച് സമാനാർത്ഥമാണ്. അമ്മ എന്ന വാക്കിൻ്റെ സമാനാർത്ഥമാണ് മാതാവ്, ജനനി, തായ. അമ്മ എന്ന് പറഞ്ഞാൽ മാതാവ്, ജനനി, തായ.
ആകാശം എന്നതിൻ്റെ സമാനാർത്ഥം വാനം, വിണ്ണ്, ഗഗനം എന്നാണ്. ആകാശത്തിൻ്റെ സമാനാർത്ഥമാണ് വാനം, വിണ്ണ്, ഗഗനം. ആന എന്ന് പറഞ്ഞാൽ ഗജം, വാരി, ദന്തി എന്നാണ്. ആനയ്ക്ക് സമാനാർത്ഥമാണ് ഗജം, വാരി, ദന്തി. കണ്ണിൻ്റെ സമാനാർത്ഥമാണ് നയനം, മിഴി, ലോചനം. കണ്ണെന്ന് പറഞ്ഞാൽ നയനം, മിഴി, ലോചനം. കളിയുടെ സമാനാർത്ഥമാണ് ക്രീഡ, ലീല, കേളി. കളി എന്ന് പറഞ്ഞാൽ ക്രീഡ, ലീല, കേളി. കാക്കയുടെ സമാനാർത്ഥമാണ് കാകൻ, ബലിബുക്ക്, വായസം. വായസം. കാക്ക, കാകൻ, ബലിബുക്ക്, വായസം. കാട് എന്നതിൻ്റെ സമാനാർത്ഥം വനം, കാനനം, വിപിനം. വനം, കാനനം, വിപിനം. കുട്ടി എന്നതിൻ്റെ സമാനാർത്ഥമാണ് പൈതൽ, ശിശു, അർഭകൻ. പൈതലും ശിശുവും എല്ലാവർക്കും കിട്ടും. അർഭകൻ, കുട്ടി എന്ന് പറഞ്ഞാൽ അർഭകൻ എന്ന അർത്ഥം കൂടിയുണ്ട്. കോപം എന്നതിൻ്റെ സമാനാർത്ഥമാണ് രോഷം, ദേഷ്യം, ക്രോധം. കോപം, രോഷം, ദേഷ്യം, ക്രോധം. കൈ എന്നതിൻ്റെ സമാനാർത്ഥമാണ് പാണി, ഹസ്തം, ബാഹു. കൈ എന്നാൽ പാണി, ഹസ്തം, ബാഹു. ചന്ദ്രൻ എന്നതിൻ്റെ സമാനാർത്ഥം തിങ്കൾ, ശശി, ഇന്ദു. ചന്ദ്രൻ എന്നാൽ തിങ്കൾ, ശശി, ഇന്ദു എന്നാണ്. ചങ്ങാതി എന്നതിൻ്റെ സമാനാർത്ഥമാണ് കൂട്ടുകാരൻ, തോഴൻ, സുഹൃത്ത്. ദുഃഖം എന്നതിൻ്റെ സമാനാർത്ഥം ശോകം, സങ്കടം, സന്താപം. ദുഃഖം എന്നതിൻ്റെ സമാനാർത്ഥമാണ് ശോകം, സങ്കടം, സന്താപം. നിലാവ് എന്നതിൻ്റെ സമാനാർത്ഥം ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന. നിലാവ് എന്നതിൻ്റെ സമാനാർത്ഥമാണ് ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന. പാൽ എന്നതിൻ്റെ സമാനാർത്ഥം ക്ഷീരം, പയസ്, ദുഗ്ധം. പാൽ എന്നതിൻ്റെ സമാനാർത്ഥമാണ് ക്ഷീരം, പയസ്, ദുഗ്ധം. പൂവിൻ്റെ സമാനാർത്ഥങ്ങളാണ് മലർ, സുമം, കുസുമം. പൂവിൻ്റെ സമാനാർത്ഥമാണ് മലർ, സുമം, കുസുമം. പ്രഭാതത്തിൻ്റെ സമാനാർത്ഥമാണ് ഉഷസ്, പുലരി, വിഭാതം. പ്രഭാതം എന്ന് പറഞ്ഞാൽ ഉഷസ്, പുലരി, വിഭാതം. ഭംഗിയുടെ സമാനാർത്ഥം ശോഭ, ചന്തം, സൗന്ദര്യം. ഭംഗി, ശോഭ, ചന്തം, സൗന്ദര്യം. മരം, തരു, ശാഖി, ദ്രുമം. മരം എന്നതിൻ്റെ സമാനാർത്ഥമാണ് തരു, ശാഖി, ദ്രുമം. മഴ എന്നതിൻ്റെ സമാനാർത്ഥം വർഷം, മാരി, വൃഷ്ടി. വർഷം, മാരി, വൃഷ്ടി. മനുഷ്യൻ്റെ സമാനാർത്ഥമാണ് മർത്യൻ, മാനവൻ, നരൻ. മർത്യൻ, മാനവൻ, നരൻ. മഞ്ഞ് എന്നതിൻ്റെ സമാനാർത്ഥം ഹിമം, തുഷാരം, പ്രാലേയം. പ്രാലേയം. മഞ്ഞ്, ഹിമം, തുഷാരം, പ്രാലേയം. മുറ്റത്തിൻ്റെ സമാനാർത്ഥമാണ് അങ്കണം, ചത്വരം, അജിരം. മുറ്റം, അങ്കണം, ചത്വരം, അജിരം. രാത്രി നിശ, രജനി, നിശീഥിനി. രാത്രിയുടെ സമാനാർത്ഥമാണ് നിശ, രജനി, നിശീഥിനി.
ലോകം എന്നതിൻ്റെ സമാനാർത്ഥമാണ് ജഗത്ത്, പാരെ, ഭുവനം. ലോകം, ജഗത്ത്, പാരെ, ഭുവനം. വസ്ത്രം, ആട, അമ്പരം, വസനം. വസ്ത്രത്തിൻ്റെ സമാനാർത്ഥമാണ് ആട, അമ്പരം, വസനം. വഴിയുടെ സമാനാർത്ഥം മാർഗം, വീതി, പന്താവ്. വഴിയുടെ സമാനാർത്ഥമാണ് മാർഗം, വീതി, പന്താവ്. ശബ്ദത്തിൻ്റെ സമാനാർത്ഥമാണ് രവം, ഒച്ച, സ്വനം. ശബ്ദം, രവം, ഒച്ച, സ്വനം. സന്തോഷത്തിൻ്റെ സമാനാർത്ഥമാണ് ആഹ്ലാദം, ആമോദം, ആനന്ദം. സന്തോഷം, ആഹ്ലാദം, ആമോദം, ആനന്ദം. സ്വർഗത്തിൻ്റെ സമാനാർത്ഥമാണ് നാഗം, സുരലോകം, വിണ്ടലം. സ്വർഗം എന്ന് പറഞ്ഞാൽ നാഗം, സുരലോകം, വിണ്ടലം. ഉര ചെയ്യുക എന്നതിൻ്റെ അർത്ഥം പറയുക എന്നാണ്. ഉര ചെയ്യുക, പറയുക. പാനകം. പാനകം എന്ന് പറഞ്ഞാൽ ശർക്കരയും ഏലവും മറ്റും ചേർത്ത് ഉണ്ടാക്കുന്ന പാനീയമാണ് പാനകം. മദിതക്കറി. മദിതക്കറി എന്നാൽ ഒട്ടും വെള്ളമില്ലാത്ത മോര് കൊണ്ടുണ്ടാക്കിയ കറിയാണ്. മദിതക്കറി ഒട്ടും വെള്ളമില്ലാത്ത മോര് കൊണ്ടുണ്ടാക്കിയ കറിയാണ്. ഗുരുത്വം എന്നാൽ കാഠിന്യം എന്നാണ്. ഗുരുത്വം, കാഠിന്യം. മരിക എന്നാൽ മരം കൊണ്ടുള്ള വലിയ കോരികയാണ്. മരം കൊണ്ടുള്ള വലിയ കോരികയാണ് മരിക. മേത്തരം ഉയർന്ന. മേത്തരം ഉയർന്ന. ലഘുത്വം കനക്കുറവ്. ലഘുത്വം എന്ന് പറഞ്ഞാൽ കനക്കുറവാണ്. നാട്ടുഭക്ഷണം എന്ന കൃതി രചിച്ചത് സി ആർ രാജഗോപാലനാണ്. നാട്ടുഭക്ഷണം എന്ന കൃതി രചിച്ചത് സി ആർ രാജഗോപാലനാണ്. കുഞ്ഞുണ്ണി കവിതകൾ എഴുതിയത് കുഞ്ഞുണ്ണിയാണ്. ഐതിഹ്യമാല എഴുതിയത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. ഐതിഹ്യമാല എന്ന കൃതി രചിച്ചത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. പറയിപെറ്റ പന്തിരകുലം എന്ന കൃതി എഴുതിയത് പി നരേന്ദ്രനാഥാണ്. പറയിപെറ്റ പന്തിരകുലം എന്ന കൃതി എഴുതിയ വ്യക്തിയാണ് പി നരേന്ദ്രനാഥ്. ഓമനപ്പൈതൽ എന്ന കൃതി എഴുതിയത് പാലാ നാരായണൻ നായരാണ്. ഓമനപ്പൈതൽ എന്ന കൃതി പാലാ നാരായണൻ നായരുടേതാണ്. ബീർബൽ കഥകൾ വിവിധ പരിഭാഷകളിൽ വന്നിട്ടുണ്ട്. കടങ്കഥകൾ കുഞ്ഞുണ്ണി മാഷിന്റെ കൃതിയാണ്. കടങ്കഥകൾ എന്നുള്ളത് കുഞ്ഞുണ്ണി മാഷിന്റെ കൃതിയാണ്. അക്ഷമരാവുക എന്നാൽ ക്ഷമയില്ലാത്തവരാവുക എന്നാണ്. അക്ഷമരാവുക, ക്ഷമയില്ലാത്തവരാവുക. അതിഥി വിരുന്നുകാരൻ അല്ലെങ്കിൽ വിരുന്നുകാരിയാണ് അതിഥി. ആരവം ശബ്ദം. ജയഘോഷം ജയസൂചകമായ ആർപ്പുവിളി. നൗക തോണി അല്ലെങ്കിൽ വള്ളം. വള്ളം അല്ലെങ്കിൽ തോണിയാണ് നൗക. മുഖരിതം മുഴങ്ങുന്ന അല്ലെങ്കിൽ ശബ്ദമുള്ള എന്നാണ് അർത്ഥം. മുഖരിതം എന്ന് പറഞ്ഞാൽ മുഴങ്ങുന്ന അല്ലെങ്കിൽ ശബ്ദമുള്ള എന്നാണ്. ആക്രോശിക്കുക ഉച്ചത്തിൽ പറയുക അല്ലെങ്കിൽ ശകാരിക്കുക. ആക്രോശിക്കുക ഉച്ചത്തിൽ പറയുക, ശകാരിക്കുക.
തുച്ഛം നിസ്സാരം. തുച്ഛം എന്ന് പറഞ്ഞാൽ നിസ്സാരം. വിനയാന്യുതൻ വിനയത്തോട് കൂടിയവൻ. വിനയാന്യുതൻ വിനയത്തോട് കൂടിയവനാണ്. ഇത് മാച്ച് ചെയ്യാനായി കൊടുത്തതായിരുന്നു, അത് നമുക്ക് പഠിക്കാനായിട്ടാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡുവാണ്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡുവാണ്. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത് ലതാ മങ്കേഷ്കർ ആണ്. ഇന്ത്യയുടെ പൂങ്കുയിലാണ് ലതാ മങ്കേഷ്കർ. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നത് ശ്രീബുദ്ധനാണ്. വിളക്കേന്തിയ വനിതയാണ് ഫ്ലോറൻസ് നൈറ്റിംഗൽ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി എഴുതിയത് മുരളീധരൻ തഴക്കരയാണ്. കൃഷിയിലെ നാട്ടറിവുകൾ മുരളീധരൻ തഴക്കര എഴുതിയതാണ്. പിയുടെ ഓണക്കവിതകൾ പി കുഞ്ഞിരാമൻ നായർ എഴുതിയിട്ടുള്ളതാണ്. പിയുടെ ഓണക്കവിതകൾ എന്നുള്ളത് പി കുഞ്ഞിരാമൻ നായരുടേതാണ്. ഒരേ പേരിൽ തന്നെ പല കൃതികളും കാണാം. ഞാൻ ഈ ടെക്സ്റ്റിൽ കൊടുത്തത് മാത്രമാണ് പറയുന്നത്. ആവശ്യകത എന്നാൽ വേണമെന്ന സ്ഥിതിയാണ്. വേണമെന്ന സ്ഥിതിയാണ് ആവശ്യകത. ഗതകാലം കഴിഞ്ഞ കാലം. ഗതകാലം എന്നാൽ കഴിഞ്ഞ കാലം എന്നാണ്. ചാതുര്യം സാമർത്ഥ്യം. ചാതുര്യം സാമർത്ഥ്യം. ദൃഷ്ടാന്തം ഉദാഹരണം. ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ ഉദാഹരണം എന്നാണ്. നാമാവശേഷമാവുക ഇല്ലാതാവുക. നാമാവശേഷമാകുക എന്നാൽ ഇല്ലാതാവുക എന്നാണ്. പൂർവികർ പണ്ടുള്ളവർ. പണ്ടുള്ളവരെയാണ് പൂർവികർ എന്ന് പറയുന്നത്. പ്രതീകം സൂചകം. ഭദ്രം സുരക്ഷിതം അല്ലെങ്കിൽ കരുതൽ. ഭദ്രം എന്നാൽ സുരക്ഷിതം അല്ലെങ്കിൽ കരുതൽ. മൃഷ്ടാന്നം വയറു നിറയെയുള്ള ഭക്ഷണം. വയറു നിറയെയുള്ള ഭക്ഷണമാണ് മൃഷ്ടാന്നം. ശൂന്യം ഒഴിഞ്ഞ സ്ഥലം അല്ലെങ്കിൽ ഇല്ലായ്മ. ശേഷിപ്പ് ശിഷ്ടമല്ലെങ്കിൽ ബാക്കിയുള്ളത്. സജീവം ഓജസ്സുള്ള. സജീവം എന്നാൽ ഓജസ്സുള്ള. സങ്കേതം രക്ഷാസ്ഥലം. സങ്കേതം എന്ന് പറഞ്ഞാൽ രക്ഷാസ്ഥലം. സാർവത്രികം സർവ്വസാധാരണമായ. സാർവത്രികം എന്നാൽ സർവ്വസാധാരണമായ. സംസ്കൃതി സംസ്കാരം. സംസ്കൃതി എന്നാൽ സംസ്കാരം എന്നാണ്. മുകിൽ എന്നതിൻ്റെ അർത്ഥം മേഘം എന്നാണ്. മുകിൽ മേഘം. കരിമുകിൽ കറുത്ത മേഘം. കരിമുകിൽ കറുത്ത മേഘം. വിണ്ണ് ആകാശം. വിരുത്തി വിടർത്തി. വിരുത്തി എന്ന് പറഞ്ഞാൽ വിടർത്തി. വെടിപ്പാക്കുക വൃത്തിയാക്കുക. വെടിപ്പാക്കുക വൃത്തിയാക്കുക. മിഠായി പൊതി എന്ന കൃതി സുമംഗല എഴുതിയതാണ്. പഞ്ചതന്ത്രം എന്ന കൃതിയും സുമംഗലയുടേതാണ്. അപ്പൊ സുമംഗലയുടെ രണ്ട് കൃതികളാണ് മിഠായി പൊതി, പഞ്ചതന്ത്രം. മിഠായി പൊതി, പഞ്ചതന്ത്രം. ജിയുടെ കുട്ടിക്കവിതകൾ എഴുതിയത് ജി ശങ്കരക്കുറുപ്പാണ്. ജിയുടെ കുട്ടിക്കവിതകൾ ജി ശങ്കരക്കുറുപ്പിൻ്റെ കൃതിയാണ്. അമ്പത് മരക്കഥകൾ. അമ്പത് മരക്കഥകൾ എഴുതിയത് ജി എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ജി എസ് ഉണ്ണികൃഷ്ണൻ നായരുടേതാണ് അമ്പത് മരക്കഥകൾ. അപാരം എന്ന വാക്കിൻ്റെ അർത്ഥം അതിരില്ലാത്തത്. അപാരം എന്ന് പറഞ്ഞാൽ അതിരില്ലാത്തത്. ഉപായം മാർഗം അല്ലെങ്കിൽ വഴി. ഉപായം എന്നാൽ മാർഗം അല്ലെങ്കിൽ വഴി. ദൃഷ്ടി കണ്ണ്. ദൃഷ്ടി എന്നാൽ കണ്ണ്.
വെടിയുക ഉപേക്ഷിക്കുക. വെടിയുക എന്നാൽ ഉപേക്ഷിക്കുക. അങ്കണം മുറ്റം. അങ്കണം മുറ്റം. അനുവാസരം ദിവസം തോറും. അനുവാസരം എന്ന് പറഞ്ഞാൽ ദിവസം തോറും. അനുവാസരം ദിവസം തോറും. അങ്കുരിക്കുക മുളയ്ക്കുക. അങ്കുരിക്കുക എന്ന് പറഞ്ഞാൽ മുളയ്ക്കുക എന്നാണ്. അംഗം അവയവം. അംഗം അവയവം. അനുവേലം എപ്പോഴും അല്ലെങ്കിൽ കൂടെ കൂടെ. അനുവേലം എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടെ കൂടെ. അനുവാസരം ദിവസം തോറും, അങ്കുരിക്കുക മുളയ്ക്കുക, അനുവേലം എപ്പോഴും അല്ലെങ്കിൽ കൂടെ കൂടെ. അന്തരംഗം മനസ്സ് എന്നാണ്. അന്തരംഗം മനസ്സ്. ഉച്ചപ്പൈലേറ്റു. ഉച്ചപ്പൈലേറ്റു എന്ന് പറഞ്ഞാൽ ഉച്ചവെയിലേറ്റു. ഉച്ചപ്പൈലേറ്റു ഉച്ചവെയിലേറ്റു. ഉല്ലസിക്കുക ശോഭിക്കുക. ഉല്ലസിക്കുക ശോഭിക്കുക. കണം തുള്ളി. കണം എന്ന് പറഞ്ഞാൽ തുള്ളി. ജാതം ജനിച്ചത് അല്ലെങ്കിൽ ഉണ്ടായത്. ജാതം എന്ന് പറഞ്ഞാൽ ജനിച്ചത് അല്ലെങ്കിൽ ഉണ്ടായത്. തുഷാരം മഞ്ഞ്. തുഷാരം എന്നാൽ മഞ്ഞ്. നാമ്പ് എന്ന വാക്കിനർത്ഥം തളിർ അല്ലെങ്കിൽ കൂമ്പ്. നാമ്പ് എന്നാൽ തളിർ അല്ലെങ്കിൽ കൂമ്പ്. പുൽകുക ആലിംഗനം ചെയ്യുക. പുൽകുക ആലിംഗനം ചെയ്യുക. പുളകം രോമാഞ്ചം. പുളകം എന്നാൽ രോമാഞ്ചം. പുലരി പ്രഭാതം. പുലരി എന്ന വാക്കിനർത്ഥം പ്രഭാതം. മനം മനസ്സ്. മന്ദഹസിക്കുക പുഞ്ചിരിക്കുക. മന്ദഹസിക്കുക പുഞ്ചിരിക്കുക. മോദം സന്തോഷം. മോദം എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാണ്. വല്ലി വള്ളി. വല്ലി എന്നാൽ വള്ളി. വിസ്മരിക്കുക മറക്കുക. വിസ്മരിക്കുക എന്ന് പറഞ്ഞാൽ മറക്കുക എന്നാണ്. ശീതളം തണുത്ത. ശീതളം എന്നാൽ തണുത്ത. ശ്യാമളം കറുത്ത. ശ്യാമളം എന്നാൽ കറുത്ത എന്നാണ്. സാഗരം സമുദ്രം. സാഗരം സമുദ്രം. സൗഭഗം സൗന്ദര്യം. സൗഭഗം സൗന്ദര്യം എന്നാണ് അർത്ഥം. ഹേമന്തം മഞ്ഞുകാലം. മഞ്ഞുകാലമാണ് ഹേമന്തം എന്ന് അറിയപ്പെടുന്നത്. ക്ഷുദ്രം ചെറിയ നിസ്സാരമായ. ക്ഷുദ്രം എന്ന് പറഞ്ഞാൽ ചെറിയ നിസ്സാരമായ. മഞ്ഞപ്പാവാട എന്ന കൃതി എഴുതിയത് ഡോക്ടർ കെ ശ്രീകുമാറാണ്. മഞ്ഞപ്പാവാട എന്ന കൃതി രചിച്ചത് ഡോക്ടർ കെ ശ്രീകുമാർ. മഞ്ഞുതുള്ളി എന്ന കൃതി നിത്യ ചൈതന്യയതിയുടേതാണ്. മഞ്ഞുതുള്ളി എന്ന കൃതി എഴുതിയത് നിത്യ ചൈതന്യയതിയാണ്. പൂതപ്പാട്ട് എഴുതിയത് ഇടശ്ശേരിയാണ്. പൂതപ്പാട്ട് ഇടശ്ശേരിയുടെ കൃതിയാണ്. വളപ്പൊട്ടുകൾ എഴുതിയത് ഒ എൻ വി ആണ്. വളപ്പൊട്ടുകൾ എന്ന കൃതി രചിച്ചത് ഒ എൻ വി കുറുപ്പാണ്. കനിവ് എന്ന വാക്കിൻ്റെ അർത്ഥം ദയ എന്നാണ്. കനിവ് ദയ. കിനാവ് സ്വപ്നം. കിനാവ് സ്വപ്നം. കുതിരുക നനഞ്ഞു വീർക്കുക. നനഞ്ഞു വീർക്കുന്നതിനാണ് കുതിരുക. തോഴൻ കൂട്ടുകാരൻ. നിറമോലും നിറമുള്ള. നിറമോലും എന്നാൽ നിറമുള്ള എന്നാണ്. നീരെ വെള്ളം. അഞ്ചിതം മനോഹരം. അഞ്ചിതം എന്നാൽ മനോഹരം എന്നാണ്. ആഗമിക്കുക വരിക. ആഗമിക്കുക വരിക.
ആർത്തൻ ദുഃഖിതൻ. ആർത്തൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദുഃഖിതൻ എന്നാണ്. അഞ്ചിതം മനോഹരം, ആഗമിക്കുക വരിക, ആർത്തൻ ദുഃഖിതൻ. ആനനം മുഖം. ആനനം മുഖം. ഏറ്റം അധികം. ഏറ്റം എന്നാൽ അധികം എന്നാണ്. കാകൻ കാക്ക. കാകൻ കാക്ക. കേഴുക കരയുക. കേഴുക കരയുക. കൈതവം കള്ളം. കൈതവം എന്ന് പറഞ്ഞാൽ കള്ളമെന്നാണ്. ചൊല്ലുക പറയുക. ചൊല്ലുക പറയുക. പയ്യവേ മെല്ലെ. പയ്യവേ മെല്ലെ. തിങ്കൾ എന്നാൽ ചന്ദ്രൻ എന്നാണ്. തിങ്കൾ ചന്ദ്രൻ. തൂമ എന്ന വാക്കിൻ്റെ അർത്ഥം ഭംഗി അല്ലെങ്കിൽ വെണ്മ എന്നാണ്. തൂമ എന്ന വാക്കിനർത്ഥം ഭംഗി അല്ലെങ്കിൽ വെണ്മ. പാലിക്കുക രക്ഷിക്കുക. പാലിക്കുക രക്ഷിക്കുക. പൈതൽ കുഞ്ഞ്. പൈതൽ കുഞ്ഞ്. സ്നാനം കുളി. സ്നാനം കുളി. അനുബന്ധം കൂട്ടിച്ചേർത്തത്. അനുബന്ധം എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്തത് എന്നാണ്. തെറ്റാലി. തെറ്റാലി എന്ന വാക്കിനർത്ഥം കവണ എന്നാണ്. തെറ്റാലി കവണ. പീഡ എന്നതിനർത്ഥം ഉപദ്രവം. പീഡ ഉപദ്രവം. പൊഴിയുക അടർന്നു വീഴുക. പൊഴിയുക അടർന്നു വീഴുക. ലാക്ക് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം. ലാക്ക് ലക്ഷ്യം. വൃദ്ധി എന്ന വാക്കിനർത്ഥം വളർച്ച എന്നാണ്. വൃദ്ധി വളർച്ച. വ്യാഹതി എന്ന് പറഞ്ഞാൽ നിഷേധം അല്ലെങ്കിൽ തടസ്സമാണ്. വ്യാഹതി എന്ന വാക്കിനർത്ഥം നിഷേധം അല്ലെങ്കിൽ തടസ്സം. ശോഭ ഭംഗി. ശോഭ ഭംഗി. തെറ്റാലി എന്ന് പറഞ്ഞാൽ കവണ എന്നാണ്. ലാക്ക് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം, വൃദ്ധി വളർച്ച, വ്യാഹതി നിഷേധം അല്ലെങ്കിൽ തടസ്സം. ക്ഷുഭിതൻ ക്ഷോഭിച്ചവൻ, കോപിച്ചവൻ എന്നൊക്കെയാണ് അർത്ഥം. ക്ഷുഭിതൻ ക്ഷോഭിച്ചവൻ അല്ലെങ്കിൽ കോപിച്ചവൻ. ജഗത്ത് എന്നതിനർത്ഥം ലോകം എന്നാണ്. ജഗത്ത് ലോകം. മൃദുലം മാർദ്ദവമുള്ളത്. മൃദുലം എന്ന് പറഞ്ഞാൽ മാർദ്ദവമുള്ളത്. വസന്തം പൂക്കാലം. വസന്തം പൂക്കാലം. കുരുണിപ്പ് മുരടിപ്പ്. മുരടിപ്പിനെയാണ് കുരുണിപ്പ് എന്ന് പറയുന്നത്. അധ്യാപകൻ, കവി, ഗാനരചയിതാവ് എന്നീ മേഖലകളിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയായിരുന്നു ഒ എൻ വി കുറുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തിയേഴിന് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ വ്യക്തിയാണ് ഒ എൻ വി കുറുപ്പ്. രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വി കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പത്മഭൂഷൺ ബഹുമതിയും എഴുത്തച്ഛൻ പുരസ്കാരവും കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും ലഭിച്ച വ്യക്തിയാണ് ഒ എൻ വി കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവൻ്റെ തുടി. ഒ എൻ വി കുറുപ്പിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഭൂമിക്കൊരു ചരമഗീതം, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, വളപ്പൊട്ടുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൈരവൻ്റെ തുടി. പത്തനംതിട്ട ജില്ലയിലെ മുറിഞ്ഞക്കല്ലിൽ ജനിച്ച വ്യക്തിയാണ് നിത്യചൈതന്യയതി. ജയചന്ദ്രൻ എന്നായിരുന്നു നിത്യചൈതന്യയതിയുടെ ആദ്യകാല പേര്. സന്യാസം സ്വീകരിച്ച സമയത്താണ് അദ്ദേഹം പേര് മാറ്റിയത്. അധ്യാപകനായിരുന്ന വ്യക്തിയായിരുന്നു നിത്യചൈതന്യയതി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കൃതികളാണ് പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസം, സത്യത്തിൻ്റെ മുഖങ്ങൾ, ഭാരതീയ മനഃശാസ്ത്രത്തിന് ഒരാമുഖം, നളിനി എന്ന കാവ്യശില്പം, ജാതിമതം ദൈവം, യതിചര്യ, മനഃശാസ്ത്രം ജീവിതത്തിൽ തുടങ്ങിയ കൃതികൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വ്യക്തിയായിരുന്നു നിത്യചൈതന്യ യതി. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഒന്നുകൂടെ പറയാം. പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസം, സത്യത്തിൻ്റെ മുഖങ്ങൾ, ഭാരതീയ മനഃശാസ്ത്രത്തിന് ഒരാമുഖം, നളിനി എന്ന കാവ്യശില്പം, ജാതിമതം ദൈവം, യതിചര്യ, മനഃശാസ്ത്രം ജീവിതത്തിൽ. പ്രാചീന കവിത്രയങ്ങളിൽ ഒരാളാണ് ചെറുശ്ശേരി. അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന കാലം ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനും ഇടയിലാണ്. ഉത്തര കേരളത്തിൽ കാനത്തൂർ ഗ്രാമത്തിലെ ചെറുശ്ശേരി ഇല്ലത്ത് ജനിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. കോലത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യനായിരുന്നു ചെറുശ്ശേരി. കോലത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യനായിരുന്ന കവിയാണ് ചെറുശ്ശേരി. രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് കൃഷ്ണഗാഥ എന്ന കൃതി എഴുതിയത്. കോലത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ എന്ന കൃതി എഴുതിയിട്ടുള്ളത്. കൃഷ്ണപ്പാട്ട് എന്നും അറിയപ്പെടുന്നത് കൃഷ്ണഗാഥയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.